കാസർഗോഡ് കളക്ടറേറ്റിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രതിഷേധം. മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ വാഗ്ദാനം പാലിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരസമിതി പ്രവർത്തകർ പ്രതിഷേധിച്ചത്. കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കാസർഗോഡ് ജില്ലാ കളക്ടറുടെ ചേംബറിലാണ് ഇപ്പോൾ എൻഡോസൾഫാൻ രോഗികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇത് കളക്ടറേറ്റിന് അകത്താണ്. ഇവർക്ക് 2024 ജൂലൈ മാസത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ എൻഡോസൾഫാൻ പാക്കേജിൽ 1031 പേരെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഉൾപ്പെടുത്താമെന്ന് അറിയിച്ചിരുന്നു. നിരന്തരമായി ഇവർ നടത്തിയ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ആ ആളുകളെയൊക്കെ ഇവിടെ ഉൾപ്പെടുത്താമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ ഇതുവരെയും ഒരു വർഷവും 3 മാസവും പിന്നിട്ടു. ഇതുവരെയും ഈ എൻഡോസൾഫാൻ ദുരിതബാധിതരായ ആളുകളെ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ എൻഡോസൾഫാൻ രോഗികളുടെയും അവരുടെ കുടുംബത്തിൻ്റെയും പ്രതിഷേധം കാസർഗോഡ് കളക്ടറേറ്റിൽ ആരംഭിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്നുള്ള മറുപടി എന്താ?
മറുപടി ക്യാബിനറ്റിലേക്ക് അയച്ചിട്ടുണ്ട്, അവിടുന്ന് മറുപടി വരണമെന്ന്. അപ്പം നമ്മൾ ചോദിച്ചു എപ്പാന്ന് ഇനി ക്യാബിനറ്റിൻ്റെ മറുപടി വരുക? അപ്പോൾ അവിടെ ഇരിക്കുന്ന ഒരാളോട് ചോദിച്ചു എപ്പോൾ വരുക? അവർക്കും അറിയില്ല, വരുമായിരിക്കും അടുത്ത് തന്നെയെന്ന്. പക്ഷേ ഇനി എന്ത് ക്യാബിനറ്റ്? ഒരു വർഷവും 3 മാസം കഴിഞ്ഞു.
ഈ മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രഖ്യാപനം നടന്നതിന് ശേഷം നിരന്തരമായി ഈ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ടിരുന്നു. എൻഡോസൾഫാന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഡെപ്യൂട്ടി കളക്ടറെ ബന്ധപ്പെട്ടിരുന്നു, ഇതിലെന്തെങ്കിലും നടപടിയായിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷേ ഒരു നടപടി ആവുന്നില്ല എന്ന് മാത്രമല്ല, ചികിത്സാ സഹായം പോലും നൽകുന്നില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമ്മ വന്നപ്പം 3 മാസം കഴിഞ്ഞിട്ട് പറയാം അങ്ങനെ. ഇതിപ്പോൾ കളക്ടർ പറഞ്ഞ സെയിമാണ് അന്നും പറയൽ. പക്ഷെ നമ്മളിപ്പോൾ ഇനി ആദ്യമായിട്ടാണ് ഇപ്പം കളക്ടറോട് സംസാരിക്കുന്നത്. ഇതിന് 2-3 സിറ്റിംഗായി ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടറോട് പറയുന്നത്. സെയിം ആൻസർ നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമുക്കിനി വേറെ ഒരു ഇതില്ലല്ലോ. ഇനി ഏറ്റവും ടോപ്പിലിരിക്കുന്ന കളക്ടറോട് തന്നെ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവരോട് പറയുന്ന സമയത്ത് ഇവരെല്ലാവരും പറയും ഇനി ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന പോലെ തന്നെ ഇവരെല്ലാവരും കൂട്ടിയിട്ട് വന്നതാണ്, നമ്മളെ ഇത് കൊണ്ടൊന്നുമല്ല, അവർ സ്വമേധയാ വരുന്നതാണ്.
മുഖ്യമന്ത്രി 2024 ജൂലൈ മാസത്തിൽ പ്രഖ്യാപിച്ച പാക്കേജിൽ അത് ഉൾപ്പെടുത്തണമെന്നാണ്, ഈ 1031 രോഗികളെ ഉൾപ്പെടുത്തണമെന്നാണ് ഈ സമരസമിതിയുടെ ആവശ്യം. ഒപ്പം എൻഡോസൾഫാൻ രോഗികൾക്കായുള്ള സെൽ യോഗത്തെക്കുറിച്ചും വലിയ തോതിലുള്ള ആക്ഷേപമുണ്ട്. 2.5 വർഷമായിട്ടും സെൽ യോഗം വിളിച്ചു ചേർത്തിരുന്നില്ല. 2.5 വർഷത്തിന് ശേഷമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി സെൽ യോഗം വിളിച്ച് എന്നൊരു ആക്ഷേപവും ഇവർ നേരത്തെ തന്നെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴെന്തായാലും ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.